സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു വിഷമം പറയാനാണ് യൂട്യൂബിൽ വന്നിരിക്കുന്നത്. ഇന്നലെ കൊട്ടിയം ലുലു മാളിൽ പോയി ഒരു അവക്കാഡോ മേടിച്ചു. ബില്ല് ഇതിനകത്ത് അവരടിച്ചു തന്ന പ്രൈസെന്ന് പറയുന്നത് 87 രൂപ 78 പൈസ. അതായത് ഡേറ്റ് 16/1/25. ഇത് നന്നായിട്ട് നോക്കുക. അവക്കാഡോ ഇത് അവർ ഇങ്ങനെ തരില്ല നമുക്ക്. അവർ പറയും ഒരു പ്ലാസ്റ്റിക് കവറിലിട്ടേ നമുക്ക് തരത്തുള്ളൂ എന്ന്. ഞാൻ പോയി ഒരു പ്ലാസ്റ്റിക് കവറിൽ പാക്ക് ചെയ്തു. പാക്ക് ചെയ്ത് വന്നപ്പോൾ അതിന്റെ റേറ്റ് 99 രൂപ 75 പൈസ. അതായത് ഈ കവറിന് ബാക്കി പൈസ പോയി. എന്തോ ഒരു അനീതിയായി കാണിക്കുന്നത്. നമ്മൾ ഓൾറെഡി ടാക്സും കാര്യങ്ങളും കൊടുത്ത് അതേ ഡേറ്റ് അവക്കാഡോ 16/1. വെയിറ്റ് കണ്ടോ, 2.50, ഇതിൽ 2.20. ആ 2.20. ആ വ്യത്യാസം കണ്ടോ? എന്തിനാ ഇങ്ങനെ? ഡേറ്റൊക്കെ ഞാൻ പറഞ്ഞല്ലോ.